കുട്ടികളിൽ ലഹരി ഉപയോഗം വർദ്ധിച്ചു വരുന്നത് ആശങ്കാജനകമെന്ന് malappuram ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ. ലഹരി നിർമ്മാർജ്ജന സമിതി എംപ്ലോയീസ് വിംഗ് സംസ്ഥാന സമിതി സംഘടിപ്പിച്ച ലഹരി വിരുദ്ധ ക്യാമ്പയിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം perinthalmanna യിൽ നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അവർ. വർദ്ധിച്ചുവരുന്ന ലഹരി കടത്തു സംഘങ്ങളെ അമർച്ച ചെയ്യാൻ ശിക്ഷാ നടപടികൾ ശക്തമാക്കണമെന്ന് സെമിനാർ ആവശ്യപ്പെട്ടു.
വിദ്യാർത്ഥികൾ അറിഞ്ഞും അറിയാതെയും ലഹരിയുടെ പിടിയിൽ അമരുന്നത് വലിയ ഭവിഷ്യത്തായി മാറിയിരിക്കുകയാണെന്നും കുട്ടികളിൽ ലഹരിയുടെ ഉപയോഗം വർദ്ധിക്കുന്നത് ആശങ്കാജനകമാണെന്നും malappuram ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ പറഞ്ഞു.
ക്യാമ്പസുകളിലായിരുന്നാലും അല്ലാതെയുമൊക്കെ നമ്മൾ ദൃശ്യപത്ര മാധ്യമങ്ങളിലൂടെ നമ്മൾ ദിനേനെ ഇതുമായി ബന്ധപ്പെട്ട വാർത്തകളും അല്ലെങ്കിൽ പല രീതിയിൽ അല്ലെങ്കിൽ അറിഞ്ഞോ അറിയാതെയോ ഈ ദുരന്തത്തിലേക്ക് വന്നെത്തുന്ന ഒട്ടനേകം ആളുകളെക്കുറിച്ച്, വിദ്യാർത്ഥികളെക്കുറിച്ചൊക്കെ നമ്മൾ കാണും കേൾക്കുകയും ഒക്കെ ചെയ്യുന്നൊരു കാലഘട്ടത്തിലാണ് ഞാനും നിങ്ങളുമൊക്കെ ജീവിക്കുന്നത്. പല സിനിമകളിലും ഇതുപോലെയുള്ള കാര്യങ്ങൾ വരുന്നുണ്ട്. നമ്മൾക്ക് അതിൻ്റെ ഭവിഷ്യത്ത് ഇന്നതൊക്കെ ആകുമെന്ന് നമ്മുടെയൊക്കെ മുമ്പിലേക്ക് അതൊക്കെ അറിഞ്ഞാൽ പോലും നമ്മൾ അറിഞ്ഞോ അറിയാതെ ഇതിലേക്കൊക്കെ വഴുതി പോവുകയാണ് ചെയ്യുന്നത്. നമ്മുടെ malappuram ജില്ല എന്ന് പറയുന്നത് തീരദേശ മേഖലയുണ്ട്, മലയോര മേഖലയൊക്കെ ഉൾപ്പെടുന്ന malappuram ജില്ലയിലെ തീരദേശ മേഖലയിൽ അഞ്ച് വയസ്സിന് താഴെയുള്ള കുട്ടികൾ പോലും ഈ ഇത്തരത്തിലുള്ള ലഹരിക്ക് അടിമപ്പെട്ട കുട്ടികളുണ്ട് എന്ന വാർത്ത ഞെട്ടലോടെയാണ് ഞങ്ങളൊക്കെ കേൾക്കുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, തീരദേശ മേഖലയിലെ സ്കൂളിൽ പോലും പോകാൻ പോകാത്ത കുട്ടികൾ ലഹരി ഉപയോഗിക്കുന്നുണ്ട് എന്നാണ് കണ്ടെത്തലുകൾ. കാരണം എന്താ വെച്ചാൽ ചെറിയ മിഠായി രൂപത്തിലോ ഏതെങ്കിലും ഒരു രൂപത്തിൽ അവരതിന് അടിമപ്പെട്ടു പോകുന്നുണ്ട് എന്ന് കണക്കുകൾ പറയുമ്പോൾ, അല്ലെങ്കിൽ അതൊക്കെ വരുമ്പോൾ, ആ വാർത്തകളൊക്കെ വരുമ്പോൾ നമ്മളൊക്കെ ഞെട്ടലോടെയാണ് കേൾക്കുന്നത്.
ലഹരി നിർമ്മാർജ്ജന സമിതി എംപ്ലോയീസ് വിംഗ് സംസ്ഥാന സമിതി സംഘടിപ്പിച്ച ലഹരിവിരുദ്ധ ക്യാമ്പയിന്റെ ഭാഗമായുള്ള ലഹരിമുക്ത ക്യാമ്പസ് പരിപാടിയുടെ ഉദ്ഘാടനമാണ് perinthalmanna യിൽ നടന്നത്. മൗലാന ഫാർമസി കോളേജിൽ നടന്ന ചടങ്ങിൽ സംസ്ഥാന ജനറൽ സെക്രട്ടറി പി പി അലവിക്കുട്ടി അധ്യക്ഷത വഹിച്ചു. ലഹരി നിർമ്മാർജ്ജന സമിതി സംസ്ഥാന ജനറൽ സെക്രട്ടറി ഒ കെ കുഞ്ഞിക്കോമു ലഹരിവിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. സംസ്ഥാന സെക്രട്ടറി കുഞ്ഞുമോൻ തവനൂർ, ലഹരി നിർമ്മാർജ്ജന സമിതി എംപ്ലോയീസ് വിംഗ് സംസ്ഥാന vice president A Abdulla Koya Thangal, secretary P Chandrasekharan, Maulana college of pharmacy vice principal doctor Naseef P P, M B Fasal Muhammad, Pacheri Farooq, Yunus Kizhakkethil തുടങ്ങിയവർ സംസാരിച്ചു. National Academy of Excise and Narcotics മുൻ ഡയറക്ടർ ജനറലും ലഹരിവിരുദ്ധ പ്രചാരണത്തിൽ പ്രസിദ്ധനുമായ ഡോക്ടർ ജി ശ്രീകുമാർ മേനോൻ ചടങ്ങിൽ മുഖ്യാതിഥിയായിരുന്നു. അദ്ദേഹം വിദ്യാർത്ഥികളുമായി സംവദിച്ചു.
Trafficking estimated at about five hundred billion dollars per year, and not a penny is paid as tax. Drug trafficking constitutes about eight percent of the world's trade.
It is too big and too lucrative, rivaling arms and oil. So arms industry is the biggest industry. Next is oil. After that it is drugs. Heroin is not traded in the stock markets, but it is the most precious commodity in the world. Drugs, sometimes M D M A, sometimes ganja. So people are confused, what is drugs? Two types, narcotic drugs and psychotropic substances. So narcotic drugs are natural plants that you see. Psychotropic substances are synthetic, those that are manufactured in the laboratory.
വർദ്ധിച്ചുവരുന്ന ലഹരിക്കടത്ത് സംഘങ്ങളെ അമർച്ച ചെയ്യാൻ ശിക്ഷാ നടപടി ശക്തമാക്കണമെന്ന് ലഹരി നിർമ്മാർജന സമിതി എംപ്ലോയീസ് വിംഗ് സംസ്ഥാന സമിതി സംഘടിപ്പിച്ച ലഹരിവിരുദ്ധ സെമിനാർ ആവശ്യപ്പെട്ടു. നിലവിലെ ശിക്ഷയിൽ പല പഴുതുകളും അപര്യാപ്തതകളും ഉള്ളതിനാലാണ് കോടികളുടെ ലഹരി വസ്തുക്കൾ ഒഴുകുന്നത്. വിദ്യാലയ പരിസരങ്ങൾ കേന്ദ്രീകരിച്ചുള്ള ലഹരി ഉൽപ്പന്നങ്ങളുടെ വ്യാപനം തടയണമെന്നും യോഗം ആവശ്യപ്പെട്ടു. ലഹരിമുക്ത ക്യാമ്പയിന്റെ ഭാഗമായുള്ള ലഹരിമുക്ത ക്യാമ്പസ് പദ്ധതിയിൽ നൂറുദിന കർമ്മപരിപാടികൾക്ക് സംഘടന രൂപം നൽകിയിട്ടുണ്ട്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.